നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഹലാ ജിദ്ദയുടെ വിവിധ സോണുകളിലെത്തിയത്. ഹലാ ജിദ്ദയിലെത്തിയ കുടുംബങ്ങളുടെ പ്രധാന കേന്ദ്രമായിരുന്നു കിഡ്സ് സോൺ. കുട്ടികളുടെ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ചിത്രം വരയിലും നിറങ്ങളിലും തുടക്കം. ഹലാ ജിദ്ദയിലെ കിഡ്സ് സോൺ വൈവിധ്യങ്ങളുടേതായിരുന്നു. നാട്ടിലെ പൂരപ്പറമ്പിന് സമാനമായ രീതിയിൽ വിവിധ മത്സരങ്ങൾ. എല്ലാത്തിനും സൗജന്യമായി കുട്ടികൾക്ക് പങ്കെടുത്ത് സമ്മാനം വാങ്ങാം. കുട്ടികൾക്ക് വാർത്ത വായിക്കാൻ you are on air, സംഗീത മത്സരം, തത്സമയ മത്സരങ്ങൾ, ജൂനിയർ ഷെഫ് മത്സരങ്ങൾ എന്നിവയും ഹലാ ജിദ്ദയെ കളറാക്കി. Sabith Saleem, MediaOne, Jeddah.